يا سلام يا سعودي، يا سلام يا سعودي.
സൗദി അറേബ്യ പ്രഖ്യാപിച്ച വിഷൻ 2030 പദ്ധതി സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക രംഗത്ത് വിപ്ലവകരമായ മാറ്റമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിന്റെ ചുവടുപിടിച്ചാണ് പെൻഷൻ ആൻഡ് സേവിങ്സ് പ്രോഗ്രാം നടപ്പിലാക്കുന്നത്. ഈ വിഷയമാണ് യാസലാം യാ സൗദിയിൽ ആദ്യം. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
يا سلام يا سعودي، يا سلام يا سعودي.
സൗദിയിൽ ജോലി ചെയ്യുന്നവരിൽ ഭൂരിഭാഗവും വിദേശികളാണ്. അവർക്ക് സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് Public Pension and Savings Programme ആവിഷ്കരിക്കുന്നത്. പ്രവാസി കുടുംബങ്ങളുടെ സമ്പാദ്യം വർദ്ധിപ്പിക്കുക, ജീവിത സുരക്ഷ മെച്ചപ്പെടുത്തുക, രാജ്യത്ത് നിന്ന് വിദേശങ്ങളിലേക്കുള്ള പണമൊഴുക്ക് നിയന്ത്രിക്കുക, വിദേശികളുടെ നിക്ഷേപം രാജ്യത്തിനകത്ത് വർദ്ധിപ്പിക്കുക തുടങ്ങിയവയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ.
9 വർഷങ്ങൾക്ക് മുമ്പാണ് സൗദി അറേബ്യ വിഷൻ 2030 പ്രഖ്യാപിച്ചത്. പെട്രോൾ ഇതര വരുമാനം വർദ്ധിപ്പിച്ച് രാജ്യത്തെ ക്ഷേമ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനാണ് വിഷൻ 2030 ലക്ഷ്യമിട്ടത്. സ്ത്രീ ശാക്തീകരണം മുതൽ ലോകത്തെ ഞെട്ടിച്ച പല പദ്ധതികളും സാക്ഷാത്കാരത്തിലേക്ക് കടന്നിരിക്കുന്നു. വിനോദ വിജ്ഞാന മേഖല, സയൻസ് ആൻഡ് ടെക്നോളജി, ഉന്നത വിദ്യാഭ്യാസ മേഖല, തൊഴിൽ, സാമ്പത്തികം, ടൂറിസം തുടങ്ങി ഒരു രാജ്യത്തിന്റെ എല്ലാ മേഖലയിലും സുസ്ഥിരമായ നേട്ടങ്ങൾ കൈവരിക്കാൻ വിഷൻ 2030-ലൂടെ കഴിഞ്ഞു. നേട്ടങ്ങളുടെ ഓരോ ഘട്ടം പിന്നിടുമ്പോഴും തൊഴിലിനായി എത്തിച്ചേർന്നിട്ടുള്ള വിദേശികളെയും രാജ്യത്തിന്റെ പുരോഗതിയിൽ പങ്കാളികളാക്കുന്ന നിയമങ്ങൾ കൊണ്ടുവരുന്നതിലൂടെ ഈ രാജ്യത്തോടുള്ള വിദേശികളുടെ നിക്ഷേപ പങ്കാളിത്തവും ഉറപ്പുവരുത്തുന്നു. നിയമം വഴി ബിനാമി ബിസിനസ്സുകൾ നിർത്തലാക്കിയപ്പോൾ പകരം വിദേശികൾക്ക് രാജ്യത്ത് ഒറ്റയ്ക്കോ പാർട്ട്ണർഷിപ്പിലോ ബിസിനസ് ചെയ്യാനുള്ള നിയമം നടപ്പിലാക്കിയതിലൂടെ പ്രവാസികൾക്ക് നേരിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനും അവസരമൊരുക്കി. ഇൻവെസ്റ്റ്മെന്റ് വിസ നിയമത്തിലൂടെ പ്രീമിയം ഇക്കാമ നേടാനും പ്രോപ്പർട്ടികൾ വാങ്ങാനും അതുവഴി സാധിച്ചു. പിന്നെയും നിയമം ലഘൂകരിക്കുക വഴി ഇൻവെസ്റ്റർ അല്ലാത്തവർക്കും പ്രോപ്പർട്ടികൾ, ഓഹരികൾ വാങ്ങാനും വിൽക്കാനും സാധിക്കുന്നു.
സൗദി അറേബ്യ വിദേശ നിക്ഷേപ രംഗത്ത് ത്വരിതഗതിയിലുള്ള മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വിദേശ നിക്ഷേപകരെ ആകർഷിക്കാനും ഇവിടെ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന, ബിസിനസ് ചെയ്ത് ജീവിക്കുന്ന വിദേശികളെ രാജ്യത്ത് റീഇൻവെസ്റ്റ് ചെയ്യിക്കാനും പല പദ്ധതികളും നടപ്പിലാക്കുക വഴി സൗദി അറേബ്യയുടെ വിഷൻ 2030 വൻ വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈയിടെ നിലവിൽ വന്ന റിയൽ എസ്റ്റേറ്റ് നിയമം വിദേശീയ തൊഴിലാളികൾക്ക് മാത്രമല്ല, സൗദി അറേബ്യയിൽ റെസിഡന്റ് അല്ലാത്ത നോൺ റെസിഡൻസിന് പോലും പ്രോപ്പർട്ടി വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിൽ നിയമം നിലവന്നിരിക്കുകയാണ്. 2026 ജനുവരിയോട് കൂടി ഇത് മാർക്കറ്റിൽ നമുക്ക് അവൈലബിൾ ആകും. ഈ നിയമത്തിന്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത് നോൺ റെസിഡന്റ് ആയിട്ടുള്ള സൗദിയുടെ പുറത്ത് ഉള്ള ആളുകൾക്ക് പോലും ഇവിടെ പ്രോപ്പർട്ടി വാങ്ങാം. അവർക്ക് അബ്ഷർ പ്ലാറ്റ്ഫോം വഴി ഒരു ഡിജിറ്റൽ കാർഡ് ക്രിയേറ്റ് ചെയ്യുകയും ആ ഡിജിറ്റൽ കാർഡ് വഴി അവർക്ക് പ്രോപ്പർട്ടി വാങ്ങാൻ സാധിക്കുമെന്നതാണ്. ഇതോടൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സൗദി ഒരു നിക്ഷേപ സൗഹൃദ രാജ്യമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
ഇത്തരത്തിൽ മറ്റൊരു പ്രഖ്യാപനമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ളത്. സൗദി പൗരന്മാർക്കും വിദേശ തൊഴിലാളികൾക്കും അവരുടെ ഭാവിക്കായി പണം സമ്പാദിക്കാനും നിക്ഷേപിക്കാനും അനുവദിക്കുന്ന സ്വയം അംഗത്വം നേടാൻ കഴിയുന്ന പദ്ധതിയാണ് സൗദിയുടെ പുതിയ Public Pension and Savings Programme. സാമ്പത്തിക സുരക്ഷയും സ്ഥിരതയും കെട്ടിപ്പടുക്കാൻ വ്യക്തികളെ പ്രോത്സാഹിപ്പിച്ച് ഗാർഹിക സമ്പാദ്യം വർദ്ധിപ്പിക്കുക എന്നതാണ് ആദ്യ ലക്ഷ്യം. അതോടൊപ്പം വിദേശ തൊഴിലാളികൾ മാതൃരാജ്യത്തേക്ക് അയക്കുന്ന വലിയ തുക കുറയ്ക്കുന്നതിനായി രാജ്യത്ത് ഇൻവെസ്റ്റ് ചെയ്യാനും അതുവഴി പ്രാദേശിക സാമ്പത്തിക വളർച്ച പ്രോത്സാഹിപ്പിക്കാനും പദ്ധതി ലക്ഷ്യമിടുന്നു. അതായത് 2025-ന്റെ ആദ്യ പാദത്തിൽ സൗദി അറേബ്യയുടെ സോഷ്യൽ ഇൻഷുറൻസ് സംവിധാനത്തിൽ 12.8 ദശലക്ഷം ആളുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ ഏകദേശം 77%-വും വിദേശ തൊഴിലാളികളാണ്. അവരുടെ വരുമാനത്തിന്റെ ഭൂരിഭാഗവും മാതൃരാജ്യത്തേക്ക് അയക്കുന്നതിന് പകരം രാജ്യത്തിനുള്ളിൽ സമ്പാദിക്കാനും നിക്ഷേപിക്കാനുമുള്ള ഒരു ഓപ്ഷൻ നൽകുന്നതിനാണ് പുതിയ സമ്പാദ്യ പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം സൗദി അറേബ്യയിലെ വിദേശ തൊഴിലാളികൾ 144.2 ബില്യൺ റിയാൽ, അതായത് 38.4 ബില്യൺ ഡോളർ മാതൃരാജ്യങ്ങളിലേക്ക് അയച്ചു. മുൻവർഷത്തെ അപേക്ഷിച്ച് 14% വർധനവാണ് ഇത് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിദേശത്തേക്ക് അയക്കുന്ന വലിയ അളവിലുള്ള പണമയക്കൽ കുറയ്ക്കുന്നതിനൊപ്പം ഗാർഹിക സമ്പാദ്യം പ്രോത്സാഹിപ്പിക്കുക എന്നതും ഇതിന്റെ ലക്ഷ്യമാണ്.
9 വർഷം മുമ്പ് സൗദി അറേബ്യ പ്രഖ്യാപിച്ച വിഷൻ 2030 സൗദിയുടെ സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് ഇപ്പോൾ നടപ്പിലാക്കാൻ പോകുന്ന പെൻഷൻ ആൻഡ് സേവിംഗ് പദ്ധതിയും സൗദിയുടെ സാമ്പത്തിക വളർച്ചയിൽ ത്വരിതഗതിയിലാക്കും. സൗദിയുടെ ജനസംഖ്യയിൽ നമുക്കറിയാം പകുതിയിലും വിദേശ തൊഴിലാളികളാണ്. ഇത് തൊഴിൽ രംഗത്തും പ്രകടമാണ്. വിദേശികളുടെ സാലറി ഇവിടെ തന്നെ റീഇൻവെസ്റ്റ് ചെയ്യുക വഴി അത് സാമ്പത്തിക രംഗത്ത് വലിയ മാറ്റം കൊണ്ടുവരും. ഈ നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതി പ്രവാസികളായ മലയാളികളെ എങ്ങനെ ഗുണകരമാകുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്.
2025 അവസാനമോ 2026 ജനുവരിയിലോ പ്രഖ്യാപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഈ പദ്ധതി General Organisation for Social Insurance ആണ് നടപ്പിലാക്കുന്നത്. മാതൃരാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും വിദേശ തൊഴിലാളികൾക്ക് ഭാവിയിലേക്കുള്ള സ്ഥിരതയും സുരക്ഷയും കെട്ടിപ്പടുക്കാനുതകുന്ന ദീർഘകാല സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുന്ന ഈ പദ്ധതിയുടെ കൂടുതൽ വിശദാംശങ്ങൾ അടുത്തു തന്നെ പുറത്തിറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഏവർക്കും ABC കാർഗോയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
يا سلام يا سعودي يا سلام يا سعودي.